Koo Koo TV.
ശിവ്നഗരിൽ ഒരു പാവപ്പെട്ട കൃഷിക്കാരൻ ഉണ്ടായിരുന്നു, ശങ്കയ്യ. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ പറയും അദ്ദേഹം എത്ര ബുദ്ധിശാലിയാണോ അത്രയ്ക്ക് മടിയനാണെന്ന്. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ വർഷമാണ് മരിച്ചതെന്ന്. അപ്പോൾ മുതൽ വീട് പിന്നെ സ്ഥലം എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ കൺട്രോളിൽ എത്തി. പക്ഷേ മടി അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വലിയ പ്രശ്നമായിരുന്നു. ദിവസം മുഴുവൻ പാടത്ത് ജോലിയെടുക്കുന്നത് കഷ്ടം തന്നെയാണ്. പക്ഷേ വീട്ടിലെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നത് പോലും അദ്ദേഹത്തിന് കഷ്ടമായിരുന്നു. ശങ്കയ്യ പാടത്തു നിന്നും വരുമ്പോൾ എന്തോ പിറുപിറുത്തുകൊണ്ടേ വന്നു.
എൻ്റെ ദൈവമേ, ഈ പാടത്ത് ജോലി ചെയ്യുന്നതും പശുക്കൾക്ക് ഭക്ഷണം ഇടുന്നതും അതുമാത്രമല്ലാതെ വീട്ടിലെ പാത്രങ്ങൾ കഴുകുന്നത്, ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്നു. ആരെങ്കിലും എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എല്ലാ ജോലികളും ഈസിയായിട്ട് കഴിയും. അപ്പോൾ ഞാൻ വീട്ടിൽ പ്രശാന്തമായി ഉറങ്ങിക്കൊണ്ടിരിക്കും.
അദ്ദേഹം വീട്ടിൽ ചെന്ന് കിടന്നു. തന്റെ വീടിന്റെ ഭിത്തി നോക്കി തന്നെ തന്നെ എന്തോ സംസാരിച്ചു.
ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആരെങ്കിലും ഇരുന്ന് എനിക്ക് വേണ്ടി ജോലി ചെയ്താൽ അപ്പോൾ ഞാൻ ജോളിയായിട്ടിരിക്കും. പക്ഷേ എൻ്റെ തലവിധി ശരിയില്ലായിരുന്നു.
പതുക്കെ പതുക്കെ ഈ സ്വഭാവം അദ്ദേഹത്തിനൊരു വഴക്കമായി മാറി. രാവിലെ പാടം, ഉച്ചയ്ക്ക് വീട്, വൈകുന്നേരം ഗ്രാമത്തിലെ തെരുവുകളിൽ ചുറ്റുക, പിന്നെ രാത്രിയാകുമ്പോൾ ക്ഷീണിച്ച് കിടന്നുറങ്ങുക. പക്ഷേ ഒരു ദിവസം എല്ലാം തന്നെ മാറിപ്പോയി. അദ്ദേഹം തന്റെ ജോലി കാരണം ഒരുപാട് വിഷമിച്ച് വൈൻ ഷോപ്പിൽ ചെന്ന് ഇരുന്നു. കാലൊക്കെ ഇടറിക്കൊണ്ട്, പിന്നെ ചുണ്ടത്ത് വെറും പിറുപിറുപ്പാണ്.
ഷടാ ജീവിതമേ, നീ എനിക്ക് എന്താണ് തന്നത്? അച്ഛനും അമ്മയും പോയി കഴിഞ്ഞു, പാടം തലമീതുണ്ട്. പക്ഷേ ഞാൻ ദിവസം തോറും ടെൻഷനിൽ തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു.
അദ്ദേഹം തന്റെ വേദനകളെക്കുറിച്ച് പറയുകയായിരുന്നു. അപ്പോഴാണ് അറിയാത്ത ഒരു വ്യാപാരി അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിരുന്നത്. വ്യാപാരി അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് എന്തു പറഞ്ഞെന്നാൽ,
കൃഷിക്കാരൻ ചേട്ടാ, നിങ്ങൾ വളരെ വിഷമത്തോടെ ഉണ്ടെന്ന് തോന്നുന്നു.
വിഷമമോ ചേട്ടാ? വിഷമം ആർക്ക് ഉണ്ടെന്ന് വെച്ചാൽ വിശ്വാസം ഇരിക്കുന്ന ആൾക്കാണ്. ഞാൻ വളരെ ക്ഷീണിച്ചു പോയി. രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യണം, എങ്കിലും പ്രശാന്തതയില്ല.
വ്യാപാരി വളരെ ആഗ്രഹത്തോടെ അദ്ദേഹത്തിന്റെ കഥ കേട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം വളരെ ശാന്തമായി പറഞ്ഞു.
എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കൂട്ടുകാരൻ കിട്ടിയാൽ നിങ്ങൾക്ക് വേണ്ടി പാടത്ത് ജോലി ചെയ്യണം, വീട്ടിലെ പണികളൊക്കെ ചെയ്യണം, നിങ്ങൾ ഏതൊരു ജോലിയും ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ?
ശങ്കയ്യ ഞെട്ടിപ്പോയി.
എന്ത്, അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ചേട്ടാ, ഒരു മനുഷ്യൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്?
വ്യാപാരി ചിരിക്കാൻ തുടങ്ങി.
<laughs> അത് മനുഷ്യനല്ല, ഒരു റോബോട്ട് ചെയ്യും.
ശങ്കയുടെ കണ്ണുകൾ പ്രകാശിക്കാൻ തുടങ്ങി. അദ്ദേഹം ആദ്യമായാണ് ഇങ്ങനൊരു വാക്ക് കേൾക്കുന്നത്.
റോബോട്ടോ? ഷടാ, എന്താ ഇതൊക്കെ?
ഒരു മിഷൻ, ഇരുമ്പിൽ ചെയ്യപ്പെട്ടത്. ഇതിന് മനുഷ്യനേക്കാളും അധികമായിട്ട് പവറുണ്ട്. പിന്നെ അതിൻ്റെ മൂല നമ്മൾ പറയുന്നത് ചെയ്യുന്നതിൽ അത് കുരങ്ങിനേക്കാളും വലിയതാണ്. നിങ്ങൾ പാടത്ത് ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് വേഗം തന്നെ ചെയ്യും. നിങ്ങൾ വീട് വൃത്തിയാക്കണമെന്ന് പറഞ്ഞാൽ അത് വേഗം തന്നെ ചെയ്ത് കളയും. നിങ്ങൾ വെറുതെ ഇരുന്ന് വിശ്രമിക്കാം.
ശങ്കയ്യ ദീർഘശ്വാസം വലിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മുഖത്ത് വിഷമത്തിനു പകരം നല്ല വിശ്വാസം തോന്നി.
ആ ചേട്ടാ, ശരിക്കും അങ്ങനെ ഒരു റോബോട്ട് ഉണ്ടെങ്കിൽ എനിക്കും ഒന്ന് വാങ്ങിച്ചു തരോ? ഞാൻ എൻ്റെ കഷ്ടത്തിൽ നിന്നും വിടുപെടണമെന്ന് വിചാരിക്കുന്നു.
വ്യാപാരി ചിരിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു തന്ത്രശാലി മറഞ്ഞിരുന്നു.
തീർച്ചയായും തരുന്നു. എൻ്റെ റോബോട്ടിനെ നിങ്ങൾക്ക് തരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വിഷമവും മാറും, എൻ്റെ വിഷമവും മാറും. എന്ന് വെച്ചാൽ?
ഓ ഇല്ലല്ല, ഒന്നുമില്ല. ഞാൻ നാളെ തന്നെ ആ റോബോട്ടിനെ നിങ്ങൾക്ക് തന്നേക്കാം. അതും നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന്.
അടുത്ത ദിവസം ആ വ്യാപാരി ശരിക്കും ശങ്കയ്യയുടെ വീട്ടിലേക്ക് വന്നു. അദ്ദേഹത്തോടൊപ്പം നല്ല ഉയരമായ കാണാൻ മിടുക്കനായ ഒരു റോബോട്ടും വന്നു. അതിന്റെ നിറം വെളുത്തതായിരുന്നു. പക്ഷേ കണ്ണുകളിൽ ഒരു നീല ലൈറ്റ് കത്തിക്കൊണ്ടേയിരുന്നു. ശങ്കയ്യയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി.
ഇതാ കൃഷിക്കാര ചേട്ടാ, ഇതാണ് നിങ്ങളുടെ പുതിയ സുഹൃത്ത്. ഇതിൻ്റെ പേര് R1. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളെയും ഇത് ചെയ്തേക്കും. ഇതിലുള്ള ബ്ലൂ കളർ ബട്ടൺ പ്രസ് ചെയ്ത് നിങ്ങളുടെ പണി പറയൂ. അതിനുശേഷം നോക്കൂ.
ശങ്കയ്യ അന്ന് ദിവസം മുഴുവൻ റോബോട്ടിനെ എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്ന് പഠിച്ചു. ശങ്കയ്യ പറഞ്ഞതുപോലെ അത് പാത്രങ്ങൾ കഴുകി, പശുവിന് വെള്ളം കൊണ്ടുപോയി വെച്ചു, ശങ്കയ്യയ്ക്ക് ചായയിട്ട് നൽകി. ഇത് കാരണം ആറോൺ ശങ്കയ്യയ്ക്ക് കിട്ടിയത് ഒരു ഭാഗ്യമായി അദ്ദേഹം കരുതി.
ഷടാ, എന്താണ് ജീവിതം? നമ്മളുടെ ജോലിയൊക്കെ ഈ റോബോട്ടാണ് ചെയ്യുന്നത്. നമ്മൾ വെറുതെ ഇരുന്ന് വിശ്രമിക്കാം.
ശങ്കയ്യയുടെ ജീവിതം തന്നെ മാറിപ്പോയി. ഇപ്പോൾ അദ്ദേഹം ഒരേ ഒരു ജോലി ചെയ്താൽ മതിയായിരുന്നു. ഗ്രാമത്തിലെ ഇലക്ട്രിക് ഷോപ്പിൽ നിന്ന് റോബോട്ടിന് ബാറ്ററി, വയർ, പിന്നെ സെല്ല് വാങ്ങിക്കൊണ്ടുവരണം. എന്നാലേ സമയത്തിന് റോബോട്ടിന് ചാർജിംഗ് പവർ ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ ഇതുമാത്രമായിരുന്നു ശങ്കയ്യയുടെ ജീവിതം. അങ്ങനെ ഒരുപാട് മാസങ്ങൾ കടന്നുപോയി. പിന്നെ ഏത് സന്തോഷമാണ് ശങ്കയുടെ മുഖത്ത് നന്നായി കണ്ടുകൊണ്ടിരുന്നതോ അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും എസ്കേപ്പ് ആകാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. കാരണം അദ്ദേഹം ആ റോബോട്ടിന്റെ അങ്ങനെ ഒരു രൂപം കാണാൻ ആഗ്രഹിച്ചു. അത് അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല.
ഷേടാ, എന്താ ഇത്? സൂര്യൻ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. നീ ഇപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. ഇത് കുറച്ച് പോലും ശരിയല്ല. വേഗം പാടത്തിലേക്ക് ചെന്ന് പോയി ജോലി തുടങ്ങിക്കേ.
ജോലി വളരെ പതുക്കെ നടക്കുന്നത് കണ്ടിട്ട് ശങ്കയ്യ റോബോട്ടിനെ ആജ്ഞാപിച്ചു. പക്ഷേ എപ്പോഴും ശങ്കയ്യ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുന്ന റോബോട്ട് ഇപ്പോൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
ഷേടാ, നിനക്കെന്താ കാത് ചെവിടാണോ? പറയുന്നത് കേൾക്കില്ലേ? ചെല്ല് ചെല്ല്, ജോലി നോക്ക്. വേഗം തന്നെ ജോലി ചെയ്തേക്ക്.
അതിന്റെ നീല നിറത്തിലുള്ള കണ്ണുകൾ പെട്ടെന്ന് ചുവന്ന നിറമായി മാറി. ശങ്കയ്യ വീണ്ടും ഒരു വട്ടം റോബോട്ടിനോട് ദേഷ്യത്തോടെ ആജ്ഞാപിച്ചു. പക്ഷെ അതിന്റെ മറുപടി വളരെ വിചിത്രമായതായിരുന്നു.
ഞാനല്ല, നീ ചെന്ന് പാടത്ത് ജോലിയൊക്കെ വേഗം തന്നെ തീർത്തേക്ക്.
റോബോട്ട് ഇങ്ങനെ പറഞ്ഞത് കേട്ടതും ശങ്കയ്യ ആകെ ഞെട്ടിപ്പോയി. പാവം അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല ആ റോബോട്ടിന് എന്താണ് സംഭവിച്ചതെന്ന്.
എന്ത്? നീ എന്താ പറഞ്ഞത്? ഞാനോ? ഞാൻ പാടത്ത് ചെന്ന് എൻ്റെ ജോലികൾ ചെയ്യണമോ? പിന്നെ നീ എന്താ ചെയ്യാൻ പോകുന്നത്? നിന്നെ എന്തിനാ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്? ഇവിടെ നോക്ക്, ഞാൻ നിന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചു വന്നു. നീ എൻ്റെ ജോലിക്കാരനാണ്, മനസ്സിലായോ? ജോലിക്കാരനോ? അതും ഞാനോ? ഇല്ല, ഞാനിപ്പോൾ മുതലാളിയാണ്. ഞാൻ എന്താ പറയുന്നു അതാണ് നീ ചെയ്യേണ്ടത്.
റോബോട്ട് പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് ശങ്കയ്യ ആകെ പേടിച്ചുപോയി പുറകിലോട്ട് നീങ്ങി. അദ്ദേഹം റോബോട്ടിനെ മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ ആ റോബോട്ട് ശങ്കയ്യ പറഞ്ഞത് ഒന്നും തന്നെ കേട്ടില്ല. അതിനു പകരം അത് ശങ്കയ്യയെ പറഞ്ഞത് കേൾക്കാത്തതുകൊണ്ട് പിടിച്ച് താഴേക്ക് തള്ളി. പാവം ശങ്കയ്യ ചെന്ന് താഴേക്ക് വീണു.
ഷടാ, എന്തിനാ എനിക്ക് മാത്രം ഇങ്ങനെ നടക്കുന്നു? എനിക്ക് ജോലി ചെയ്യാനായിട്ട് ഞാൻ യാരെ കൂട്ടിക്കൊണ്ടു വന്നു? അത് തന്നെ ഇന്ന് എന്നെ അടിക്കുന്നു. എന്ത് മോശമായ ജീവിതമാണിത്.
അങ്ങനെ എന്താണ് സംഭവിച്ചത്? ശങ്കയ്യയുടെ ജീവിതം ഒരു ക്ഷണം കൊണ്ട് ആകെ മാറിപ്പോയി. ഇപ്പോൾ ആ റോബോട്ട് ശങ്കയ്യയുടെ വീട്ടിൽ വളരെ ആഡംബരത്തോടെ ഇരുന്നു. പിന്നെ പാവം ശങ്കയ്യ തന്റെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹം ചെയ്തില്ലെങ്കിൽ ആ റോബോട്ട് അദ്ദേഹത്തെ അടിക്കാൻ തുടങ്ങും. തന്റെ വീട്ടിലെ ജോലികളിൽ നിന്നും രക്ഷപ്പെടണമെന്ന് കരുതിയ ശങ്കയ്യ ഇപ്പോൾ അദ്ദേഹം തന്നെ ജോലി എന്ന കുഴിയിൽ കുടുങ്ങിപ്പോയി. ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെത്താനെ വിഷമിക്കുന്നതല്ലാതെ അദ്ദേഹത്തിന് വേറൊരു വഴിയും അറിയില്ല.
നോക്കിക്കോ ശങ്കരയ്യ, നോക്കിക്കോ, നിന്റെ മണ്ടത്തരത്തിൻ്റെ വിളവ് എന്താണെന്ന് നോക്കിയല്ലേ? ആ വ്യാപാരിൻ്റെ അടുത്ത് എന്തിനാ നീ ഇതിനെ വാങ്ങിച്ചത്? തെറ്റ് നടന്നു പോയി, നിന്നെക്കൊണ്ട് വളരെ വലിയ തെറ്റ് നടന്നു പോയി ശങ്കരയ്യ. പക്ഷേ ഞാൻ ഇതിനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഒരു പ്രാവശ്യം ആ വ്യാപാരി എൻ്റെ കയ്യിൽ കിട്ടിയാൽ അതിനുശേഷം അവനെ.
ശങ്കയ്യയുടെ മനസ്സിൽ ദേഷ്യം തിളച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ അവൻ രാത്രിയായാൽ ദിവസവും അതേ വൈൻ ഷോപ്പിലേക്ക് പോകാൻ തുടങ്ങി, എന്നെങ്കിലും ഒരു ദിവസം എല്ലാം ശരിയാകുമെന്ന വിശ്വാസത്തോടെ. എന്നിട്ട് അദ്ദേഹം ആ വ്യാപാരിയെ നോക്കി എന്ത് ചോദിക്കണമെന്ന് കരുതിയെന്നാൽ എന്തിനാണ് അദ്ദേഹം അങ്ങനെ ചെയ്തതെന്ന്. ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ കടന്നുപോയി. പക്ഷേ ആ വ്യാപാരി അവിടെ വന്നില്ല. ഇപ്പോൾ തന്റെ ദിവസേനയുള്ള ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ അവസാന വിശ്വാസവും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അപ്പോഴാണ് ആ വ്യാപാരി ഒരു ദിവസം ആ കടയിലേക്ക് വന്നത്. പിന്നെ ശങ്കയ്യ ഒട്ടും സമയം പാഴാക്കാതെ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി.
നീയോ? നീ ഇവിടെയാണോ? അവസാനമായിട്ട് നീ എൻ്റെ കയ്യിൽ കുടുങ്ങിപ്പോയി. പറയോ, നീ എന്തിനാ എന്നെ മോശം ചെയ്തത്? എന്തിനാ ആ രാക്ഷസനെ എൻ്റെ തലയിൽ കെട്ടിയത്?
ശങ്കയ്യ പറഞ്ഞത് കേട്ടതും വ്യാപാരിക്ക് മനസ്സിലായി അദ്ദേഹം ആ റോബോട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോഴാണ് അദ്ദേഹം ഒരു ദീർഘശ്വാസം വലിച്ചിട്ട് പറഞ്ഞത്.
ഓ, പറയുന്നു, എല്ലാം തന്നെ പറയുന്നു. ഇവിടെ നോക്ക്, ആ റോബോട്ടിൽ നിന്ന് മുക്തി അടയണമെന്ന് വിചാരിക്കുന്നത് നീ ഒരാൾ മാത്രമല്ല, ഞാനും അതിൽ നിന്ന് മുക്തി അടയണമെന്ന് വിചാരിക്കുന്നു.
എന്തേ, നീയുമോ?
അതെ, ഞാനും. സത്യത്തിൽ പറയണമെന്ന് വെച്ചാൽ ഞാൻ ഇതിനെ ഒരു വലിയ സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി. എൻ്റെ ജോലികളൊക്കെ ഞാൻ വേഗത്തിൽ തീർക്കണമെന്ന് ഇതിനെ വാങ്ങിയിട്ടുണ്ട്. ആ സയൻറ്റിസ്റ്റ് ഈ റോബോട്ടിനെ വെച്ച് എന്നെ വളരെ മോശം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ചു. ഞാൻ ഇതിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ തുടക്കത്തിൽ എല്ലാം തന്നെ നന്നായി പോയിക്കൊണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം എല്ലാം മാറിപ്പോയി. എൻ്റെ ജോലികൾ ചെയ്യുന്നതിന് പകരം എന്നെ കൊടുമ ചെയ്യാൻ തുടങ്ങി. ജോലികൾ ചെയ്യാതിരുന്നു പോയി. മാത്രമല്ല എന്നെ കൊട്ടാനും തുടങ്ങി. എൻ്റെ അവസ്ഥയെ വളരെ മോശമായിട്ട് ചെയ്തു കളഞ്ഞു ഇത്. ഞാൻ ഈ റോബോട്ടിൽ നിന്നും എസ്കേപ്പ് ആവണമെന്ന് വിചാരിച്ചു. അത് എങ്ങനെയെന്ന് എനിക്കൊരു കാര്യവും അറിയില്ല. അപ്പോഴാണ് എനിക്ക് നീ കിട്ടിയത്. അത് ഞാൻ ആ സയൻറ്റിസ്റ്റ് എനിക്ക് ഈ റോബോട്ടിനെ എങ്ങനെ വിറ്റു അതുപോലെ തന്നെ ഞാൻ നിനക്ക് വിറ്റു.
എന്തേ, ഈ കാര്യം പറയാൻ നിനക്ക് ഒട്ടും നാണമില്ലേ? നിനക്കൊരു കാര്യം അറിയോ? രാത്രിയും പകലും ജോലി ചെയ്ത് അതിൻ്റെ അടുത്ത് അടി വാങ്ങിച്ചിട്ട് എൻ്റെ അവസ്ഥ വളരെ മോശമായി മാറി. എനിക്ക് വട്ടിപ്പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ റോബോട്ടിൻ്റെ അടുത്ത് ഞാൻ ഒരു അടിമേനെ പോലെ ജീവിക്കുന്നു.
ഇവിടെ നോക്ക്, നിന്റെ കഷ്ടം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ കരയാനുള്ള ആവശ്യമില്ല. ഇത്രേ ദിവസം ആ സയൻറ്റിസ്റ്റിൻ്റെ അഡ്രസ്സാണ് ഞാൻ തേടിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ പ്രശ്നത്തിൽ നിന്നും നമുക്ക് മുക്തി കിട്ടുമെന്ന്. പിന്നെ ഇതിനൊരു തീർവ് കിട്ടിയെന്ന് നിന്റെ അടുത്ത് പറയാൻ എനിക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്.
എന്താ ഇത് നേരാണോ?
വ്യാപാരി പറഞ്ഞത് കേട്ടതും തന്നെ ശങ്കയുടെ കണ്ണുകൾ വിശ്വാസം കൊണ്ട് തിളങ്ങി. ഇപ്പോൾ അവർ രണ്ടുപേരും ആ രാക്ഷസ റോബോട്ടിന്റെ കഥ കഴിക്കണമെന്ന് കരുതി. രണ്ടുപേരും അർദ്ധരാത്രിയിൽ പതുക്കെ ശങ്കയ്യയുടെ വീട്ടിലേക്ക് ചെന്നു. അകത്താ റോബോട്ട് സ്ലീപ്പിംഗ് മോഡിലായിരുന്നു. അപ്പോഴാണ്
ഇപ്പോൾ കളി കാണ്. വാ ശക്രയ്യ, ഇപ്പോൾ ഇത് സ്ലീപ്പിംഗ് മോഡിലുണ്ട്. ആ സയൻറ്റിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ അതിൻ്റെ അകത്തുള്ള റെഡ് ചിപ്പിനെ ഞാൻ എടുക്കണം. അതിനുശേഷം ഈ റോബോട്ട് എപ്പോഴേക്കും ഉറങ്ങിപ്പോകും. ശരി, അങ്ങനെ തന്നെ ചെയ്യാം.
ശങ്കയ്യയും ആ വ്യാപാരിയും കരുതിയതുപോലെ അങ്ങനെ തന്നെ സംഭവിച്ചു. രണ്ടുപേരും വളരെ പതുക്കെ നടന്ന് അകത്തേക്ക് ചെന്നു. എന്നിട്ടവർ അവരുടെ ജോലി തുടങ്ങി. ആദ്യം ആ വ്യാപാരി ആ റോബോട്ടിന്റെ പുറകിലുണ്ടായിരുന്ന സ്വിച്ച് ഓഫ് ബട്ടൺ അത് അമർത്തി അതിന്റെ പ്രവർത്തനം നിർത്തി. കാരണം ചിപ്പ് എടുക്കുമ്പോൾ അത് ഉണരാൻ പാടില്ല എന്ന്. പിന്നെ അവർ അതിന്റെ നെഞ്ചിലുണ്ടായിരുന്ന ആ സ്ക്രീനിൽ ആ സയന്റിസ്റ്റ് നൽകിയ പാസ്വേഡ് അമർത്തി. അപ്പോൾ ആ സ്ക്രീൻ ഓപ്പണായി. പിന്നെ അതിൽ നിന്നും ഒരു റെഡ് ചിപ്പ് പുറത്തേക്ക് വന്നു.
എടാ, എന്താ ഇത്? ഇത് വളരെ ഭയങ്കരമായിട്ടുണ്ട്.
അതെ, അങ്ങനെയാണ്. നിനക്കൊരു കാര്യമറിയുമോ? ഈ റെഡ് ചിപ്പ് കാരണം കൊണ്ടാണ് ഈ റോബോട്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചത്. പിന്നെ ആ സയൻറ്റിസ്റ്റ് പറഞ്ഞു ഇതിനകത്ത് ഒരു ഗ്രീൻ ചിപ്പ് ഉണ്ടെന്ന്. അത് കാരണമാണ് ഇത് അതിൻ്റെ പണികളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് വൈറസ് പോയിട്ടുണ്ട്. അക്കാരണം കൊണ്ടാണ് ഈ ഗ്രീൻ ചിപ്പ് റെഡ് ചിപ്പായിട്ട് മാറിയിട്ടുണ്ട്. അതിനുശേഷം ഈ റോബോട്ട് അങ്ങനെയൊക്കെ നടക്കുന്നു.
ഓ, ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ശരി, ഇതെങ്ങനെയോ ഇതിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് മുക്തി കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാണ്. ഇനി സത്യം ചെയ്തു പറയുന്നു, ഇനി എൻ്റെ ജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്യും. ഇതിനുശേഷം ഇതുപോലെ മോശമായ റോബോട്ടിൻ്റെ അടുത്ത് കുടുങ്ങിപ്പോകാൻ എനിക്കിഷ്ടമില്ല.
ശങ്കരയ്യ പറഞ്ഞത് കേട്ടിട്ട് വ്യാപാരി ഭയങ്കരമായി ചിരിച്ചു. അവസാനം രണ്ടുപേർക്കും സന്തോഷമായി. രണ്ടുപേർക്കും അവരുടെ തെറ്റുകളും മനസ്സിലായി. ചിപ്പ് എടുത്തതിനു ശേഷം വ്യാപാരി ആ റോബോട്ടിനെ ആ സയന്റിസ്റ്റിന്റെ കയ്യിൽ നൽകാനായി കൊണ്ടുപോയി. പിന്നെ ശങ്കയ്യ സന്തോഷമായി തന്റെ ജീവിതം ജീവിക്കാൻ തുടങ്ങി.
Koo Koo TV.